KSFE Galaxy Series 2 ചിട്ടികളുടെ പ്രചരണാർത്ഥം പാലക്കാട് മേഖലാതല വാഹന പ്രചരണ ജാഥ നടത്തി. pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഫ്ളാഗ് ഓഫ് ചെയ്തു. KSFE Galaxy Series 2 ചിട്ടികളുടെ പ്രചരണാർത്ഥം പാലക്കാട് മേഖലാതല വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. pattambi KSFE branch പരിസരത്ത് വെച്ച് pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
ഇത് സുരക്ഷിതമായുള്ള നമ്മുടെ സ്വത്തും എല്ലാം സുരക്ഷിതമായി ഏൽപ്പിക്കാൻ പറ്റാവുന്ന ഒരു സ്ഥാപനം തന്നെയാണ് KSFE. KSFE ഈ ഓണക്കാലത്ത് സീസൺ 2 ആയി ഗാലക്സി ചിട്ടികൾ ആരംഭിക്കുകയാണ്. നിരവധിയായ സമ്മാനങ്ങൾ, ഓണക്കോടിയിൽ തുടങ്ങി ഇന്നോവ ക്രിസ്റ്റ കാറ് മുതൽ ബെൻസ് കാറ് വരെയുള്ള സമ്മാനങ്ങളാണ് KSFE ഇപ്രാവശ്യം നമുക്കായി നൽകുന്നത്. തീർച്ചയായും നമുക്ക് ഭദ്രതയോടുകൂടി, സാമ്പത്തിക ഭദ്രതയോടുകൂടി നമുക്ക് ഏൽപ്പിക്കാൻ പറ്റാവുന്ന ഒരു സ്ഥാപനമാണ് KSFE.
തുടർന്ന് നടന്ന യോഗത്തിൽ പാലക്കാട് റീജിയണൽ അസിസ്റ്റന്റ് ജനറൽ മാനേജർ മധുമോഹൻ അധ്യക്ഷത വഹിച്ചു. റീജിയണൽ സീനിയർ മാനേജർ സച്ചിദാനന്ദൻ, pattambi ശാഖാ മാനേജർ കൃഷ്ണകുമാർ എന്നിവർ സന്നിഹിതരായിരുന്നു.
KSFE ജനകീയമായ ഒരു സ്ഥാപനമാണ്. KSFE എന്നും ജനങ്ങളോട് കൂടി തന്നെയാണ്. പ്രത്യേകിച്ച് KSFEയുടെ ലാഭത്തിന്റെ ഒരു വിഹിതം ഇടപാടുകാർക്ക് സമ്മാനമായി നൽകുക എന്നുള്ള ഒരു പദ്ധതിയാണ് KSFE ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ ഓണക്കാലത്ത് KSFE Galaxy ചിട്ടികൾ, ഗാലക്സി സീരീസ് 2 എന്ന പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഒന്നാം സമ്മാനം ബെൻസ് കാറാണ്. സംസ്ഥാന അടിസ്ഥാനത്തിൽ നടക്കുന്ന നറുക്കെടുപ്പിൽ നിന്ന് ഒരാൾക്ക് ബെൻസ് കാറ് ഒന്നാം സമ്മാനമായി നൽകുന്നു. അതുപോലെ തന്നെ ഇന്നോവ ക്രിസ്റ്റ 17 പേർക്ക്, 16 റീജിയനും ഒരു NRI ഡിവിഷനുമായിട്ട് 17 മേഖല സംസ്ഥാനതല സമ്മാനവുമാണ് രണ്ടാം സമ്മാനമായിട്ട് നൽകുന്നത്. കൂടാതെ ബ്രാഞ്ച് തലത്തിൽ ഈ ഓണക്കാലത്ത് ഖാദി ബോർഡുമായിട്ട് സഹകരിച്ച് ഓണക്കോടി സമ്മാനം നൽകുന്നുണ്ട്. ഓരോ ശാഖകളിലും 3500 രൂപ വിലമതിക്കുന്ന ഓണക്കോടിയാണ് ശാഖാതലത്തിൽ സമ്മാനമായിട്ട് ഇപ്പോൾ ഞങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
KSFE Galaxy ചിട്ടികളിൽ ചേർന്ന് വരിക്കാരാവുന്നവരിൽ നിന്ന് സംസ്ഥാന തലത്തിൽ തെരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 75 ലക്ഷം രൂപ വിലയുള്ള ബെൻസ് കാർ ഒന്നാം സമ്മാനമായി ലഭിക്കും. കൂടാതെ മേഖലാ തലത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന 17 പേർക്ക് ഇന്നോവ ക്രിസ്റ്റ കാറും ശാഖാ തലത്തിൽ പുതുതായി തുടങ്ങുന്ന ഓരോ ചിട്ടിയിലും 10 പേരിൽ ഒരാൾക്ക് 3500 രൂപ വില വരുന്ന ഖാദി വസ്ത്രങ്ങളും സമ്മാനമായി നൽകും. ശാഖാതല സമ്മാന വിതരണം സമ്മാനാർഹനായ അജീഷ് മജീദിന് ശാഖാ മാനേജർ കൃഷ്ണകുമാർ നൽകി.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.